എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഹായ് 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 കൂട്ടുകാരെ, ഓടി വായോ. ഹായ്. ഒരാൾ വന്നായിരുന്നു, സോറി കേട്ടോ, ഞാൻ കണ്ടില്ല ആരാന്ന്. അപ്പോഴത്തേക്ക് ഇവിടെ നെറ്റ് കിടന്ന് കറങ്ങുമായിരുന്നു. ആരായാലും വീണ്ടും സ്വാഗതം. കാണാത്തോണ്ടാണ് മെസ്സേജ്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Hi hello. Hi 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 hi. കൂട്ടുകാരെ, എല്ലാവരും എന്തേ ചോറൊക്കെ ഉണ്ടിട്ട് ക്ഷീണമാണോ എല്ലാവർക്കും? ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? വരൂ വരൂ വരൂ, ലൈവിലേക്ക് കടന്നു വരൂ. കടന്നു വരാനായില്ലേ? ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സോറി സോറി, ചെറിയ സോറി, നെറ്റിൻ്റെ എന്തോ വിഷയമുണ്ട്. Sorry sorry. Hi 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 hello. ഇപ്പം ശരിയാട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ അമ്മേ? ഒരാളോട് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഹായ് പറയൂ, ആരാണ്? ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എല്ലാരും വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ. ആരോ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നേ, വായോ. ആരാന്ന് പറയുവോ?
ഉണ്ട്. ഓക്കെ, ആരാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? ആ നോക്കിക്കൊണ്ട് നിൽക്കുന്നോണ്ട് പറഞ്ഞോണ്ടാണോ പോയത്? ഹായ് കൂട്ടുകാരെ, ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Hi hi hi. കാണുന്നവർ പെട്ടെന്ന് മെസ്സേജ് ഇടൂ. നോക്കി നിൽക്കാതെ മെസ്സേജ് ഇടൂ, എന്നാലല്ലേ ആരാന്നറിയാൻ പറ്റത്തുള്ളൂ. എന്റെ കൂട്ടുകാരെ ഒന്നും കാണുന്നില്ലല്ലോ. കൂട്ടുകാരെ എല്ലാവരും ഓടി വരൂ. എല്ലാവരും എനിക്ക് ഞായറാഴ്ചയായിട്ട് ചോറൊക്കെ കൊണ്ട് കിടന്നുറങ്ങിപ്പോയോ കൂട്ടുകാരെ? പിന്നെ രുദ്രാസേ, ഉണ്ണിക്കുട്ട, രോഹിത്തെ, ആരെങ്കിലും ഉണ്ടോ ഈ വഴിയിൽ? സന്തോഷേട്ട ലൈവിലേക്ക് സ്വാഗതം. കൂട്ടുകാരെല്ലാം ബീച്ചിൽ പോയിരുന്നു, അതാണ് ആരെയും കാണുന്നില്ല ചേട്ടാ. ഞാനിവിടെ ചോറ് അടിച്ചോണ്ട് ഇവിടെ ഇരിക്കും അഞ്ച് മിനിറ്റ് കൊണ്ട്. ചേട്ടാ ചോറൊക്കെ ഉണ്ടോ? ചേട്ടൻ ബീച്ചിലൊന്നും പോയില്ലേ? ചേട്ടൻ ഇന്നലെ വൈകിട്ട് ലൈവിൽ വന്നില്ലല്ലോ, എന്നായിരുന്നോ രാത്രിയില്? ചേട്ടൻ കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നോ? രണ്ടടിച്ച് രണ്ടടിച്ചിട്ടൊക്കെ ഇരിക്കുവാണോ? ഞായറാഴ്ചയായിട്ടല്ലേ. Okay okay. ഇന്നലെ ലൈവിൽ വന്നില്ലല്ലോ, കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. എന്തായിരുന്നു സന്തോഷേട്ടാ? സൺഡേ സ്പെഷ്യൽ എന്തായിരുന്നു സന്തോഷേട്ടാ? അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? ഇവിടെ കുഴപ്പമില്ല കേട്ടോ, ഇവിടെ നല്ല വെയിലൊക്കെ ഉണ്ട്. അവിടെ വെയിലൊക്കെ ഉണ്ടോ? സന്തോഷേട്ടൻ പോയോ? സന്തോഷേട്ടോ പോകല്ലേ, അയ്യോ പോകല്ലേ, അവിടെ നിൽക്കണേ.
സ്കൂൾ കുട്ടികളല്ല, എൻ്റെ മോള് എൻ്റെ മോളെ പഠിപ്പിക്കുന്നു, മോൾ പഠിപ്പിക്കുന്നു. ഓക്കെ, ചേട്ടനല്ലേ പറഞ്ഞ ലൈവ് രാത്രി ലൈവിൽ വരുമ്പോ കൊച്ചുങ്ങളെ പഠിപ്പിക്കാറുണ്ടോ? അതുകൊണ്ട് ഞാൻ ചുമ്മാ ചോദിച്ചേ. അതുകൊണ്ട് വരത്തില്ലെന്ന് പറഞ്ഞില്ലായിരുന്നു ഈയിടെ കോമഡിക്ക്. എന്താ ഇന്ന് സന്തോഷേട്ടാ ഇന്ന് സ്പെഷ്യൽ സൺഡേ ആയിട്ട് കറങ്ങാനൊന്നും പോയില്ലേ? വീട്ടിലാണോ? സ്കൂൾ എൻ്റെ മോളെ പഠിപ്പിക്കും. മോളെ ഏത് ക്ലാസ്സിലാ? ചേട്ടനാണോ പഠിപ്പിക്കുന്നത്? മൂന്ന് ലൈക്ക് തന്നിട്ടുണ്ട്. Thank you thank you. മൂന്ന് ലൈക്ക് അടിച്ച് ആരായാലും കടന്നു വരും സ്റ്റേജിലേക്ക്. ഞാനിവിടെ ചോദിച്ചതേ ഉള്ളു, നോക്കണ്ട. ആ ഞാനിവിടെ എല്ലാരെയും കിടന്ന് വിളിക്കുമായിരുന്നു. ഇനി പിന്നെ രുദ്രാസേ ഉണ്ണിക്കുട്ട രോഹിത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമായിരുന്നു. അപ്പൊ സന്തോഷേട്ടൻ വന്നിട്ട് പറഞ്ഞു അവരെല്ലാം ബീച്ചിൽ കറങ്ങാൻ പോയേക്കുവാ. മോള് ബി എ കഴിഞ്ഞു എന്ന് പറയുന്നതാണോ ചേട്ടാ? അപ്പൊ എല്ലാരും ബീച്ചിൽ പോയേക്കുവാന്ന് ചേട്ടാ. സന്തോഷേട്ടാ ഉണ്ട്, അതിനകത്ത് ഒരാളിങ്ങ് വന്നിട്ടുണ്ട്. ആളിങ്ങനെ ഇങ്ങനെ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഒളിഞ്ഞു നോക്കാൻ ഞാൻ ഇവിടെ ആദ്യമേ പേര് വിളിച്ചത് നിവിനെ. സന്തോഷം തന്നെ അത് കേട്ടോണ്ടാ പറഞ്ഞത് നിങ്ങളെല്ലാം ബീച്ചിൽ പോയേക്കുവാ, സൺഡേ ആയിട്ട് കറങ്ങാൻ പോയേക്കുവാന്ന് അല്ലേ സന്തോഷേട്ടാ? നിവിനെ എന്തുണ്ട് ശേഷം? പോയോ? ഒളിഞ്ഞു നോക്കിട്ട് പോയിക്കളയില്ല, ഇവിടെ നിക്കണേ. സന്തോഷേട്ടാ പോയോ? സന്തോഷേട്ടാ ഫുഡ് കഴിച്ചോ ചേച്ചി? ഞാൻ കഴിച്ചു. ഓക്കെ, ഞാനും കഴിച്ചോണ്ടിരിക്കുക. നിബിനെ എനിക്കൊരു പണി കിട്ടി. ഇന്നലെ നിബിൻ പറഞ്ഞ ശരിയായിരുന്നു ചേച്ചി, കോപ്പി റൈറ്റ് കിട്ടുമോ നോക്കാം. കോപ്പി റൈറ്റ് ആയിപ്പോയി കേട്ടോ. ഞാനതങ്ങനെ ഡിലീറ്റ് ചെയ്തു. ഞാൻ രാവിലെ നോക്കി കോപ്പി റൈറ്റ് വല്ലതും വന്നിട്ടുണ്ടോ. എല്ലാവരും സന്തോഷിച്ച്. അപ്പൊ ഒരു മുമ്പേ ഒന്ന് നോക്കി, അപ്പൊ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കാണിച്ച്. ഞാൻ അപ്പോഴേ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇന്നലെ പതിവില്ലാതെ ആ സമയത്ത് നാല് സബ്സ്ക്രൈബറും കയറി ഇരുപത്തിരണ്ട് ലൈക്കും കിട്ടി. എൻ്റെ ഒന്നര മണിക്കൂർ വേസ്റ്റ് പോയി. അപ്പൊ ഞാൻ അപ്പോഴേ ഓർത്തു നിവിൻ പറഞ്ഞത് എന്ത് ശരിയാ, വളരെ വളരെ ശരിയാ. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി. വൈകിട്ട് എട്ട് മണിക്ക് വരാം. ചേട്ടൻ ഇപ്പൊ ലൈവ് ഇടാൻ തുടങ്ങിയിട്ടുണ്ടോ? വരാൻ ചേട്ടാ? അതോ സന്ധ്യ ചേച്ചിയുടെയോ ഓ ലളിത ചേച്ചിയുടെയാണോ? നാട്ടു വർത്തമാന. ഹായ് ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ചോറൊക്കെ ഉണ്ടോ? ആദ്യമായിട്ടല്ലേ ചേട്ടൻ എൻ്റെ ലൈവിൽ വരുന്നത്? ഞാൻ പറഞ്ഞില്ലേ പാട്ട് വന്നാൽ കോപ്പി റൈറ്റ്. ലൈക്ക് അടിച്ചിട്ടുണ്ട്. ലൈക്ക് അടിച്ചിട്ട് പോവല്ലേ, അവിടെ നിൽക്കുക, നമുക്ക് പരിചയപ്പെടാം.
ഫുഡിയോ, എന്താ വിശേഷം? സുഖമാണോ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു? ആ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. ചേട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷം? ചേട്ടൻ്റെ വീട്ടിൽ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. ചേട്ടൻ എന്ത് ചെയ്യുന്നു? ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്? പറയൂ, നമുക്ക് നല്ല വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. അതാ നിബിനെ കോപ്പിറൈറ്റ് വന്നു. ഞാനത് അപ്പം തൊട്ടൊരു വിഷമത്തിലാണ്. ആ സാരമില്ല. നല്ല വർത്തമാനം ചേച്ചി. രോഹിത്തേ ഹായ്. ഞാൻ ഞാനിപ്പോ ഇവിടെ എല്ലാവരും നിവിനെയും രോഹിത്തിനെയും രുദ്രാസിനെയും ഉണ്ണിക്കുട്ടനെയും എല്ലാം എൻ്റെ കൂട്ടുകാരെ വായോന്ന് പറഞ്ഞു. നേരെ സന്തോഷേട്ടൻ വന്നിട്ട് പറയുവാ, നിങ്ങളെല്ലാം ബീച്ചിൽ കറങ്ങാൻ പോയേക്കുവാ, ഞായറാഴ്ചയല്ലേ. സന്തോഷേട്ടൻ പോയോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം, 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 സ്വാഗതം. ചേട്ടൻ ലൈവ് ഇടുന്ന ആളാണോ? രോഹിത് മച്ച ഹായ് എന്ന് പറഞ്ഞ് നിവിൻ വിളിക്കുന്നുണ്ട്. എല്ലാവരെയും ലൈക്ക് ആൻഡ് സപ്പോർട്ട്. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം കട്ട സപ്പോർട്ടേഴ്സാണ്. ഞാൻ രതീഷ്, തൃശ്ശൂർ കുന്നംകുളം ആണോ? എൻ്റെ ഹസ്ബൻഡിന്റെ പേരും രതീഷ് എന്നാ, അതുകൊണ്ട് ചേട്ടൻ്റെ പേര് ഞാൻ മറക്കത്തില്ല കേട്ടോ. ചേട്ടൻ ലൈവ് ഇടുന്ന ആളാണോ? രോഹിത് മോനെ ലൈക്ക് അടിച്ചില്ലേ? രോഹിത്തെ ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങളെല്ലാരും ബീച്ചിൽ പോയിട്ട് ഈ നട്ടുച്ചയ്ക്കാണോ എല്ലാരും ബീച്ചിൽ പോയത്? വൈ ഹായ് നിവിൻ ബ്രോന്ന് വിളിക്കുന്നുണ്ട്. ആ അപ്പം രതീഷ് ചേട്ടാ പറയൂ, Kunnamkulam Thrissur. Okay okay okay. എന്ത് ചെയ്യുന്നു? വീട്ടിൽ ആരൊക്കെയുണ്ട് ചേട്ടൻ്റെ? ഞാൻ എപ്പോഴും ഇടാറില്ല. ചേട്ടൻ എപ്പോഴാ സമയം പറഞ്ഞാൽ ഞാൻ വരാം. ഇന്നെങ്കിലും ഉണ്ടോ നിനക്ക് നെറ്റ്? രോഹിത് പകലല്ലേ, അതുകൊണ്ട് കാണും. വൈകിട്ടല്ലേ നെറ്റ് പോകത്തുള്ളൂ. ഉണ്ണിക്കുട്ടാ ഉണ്ണിക്കുട്ടാ എവിടെ എവിടെയെങ്കിലും കറങ്ങി നടപ്പുണ്ടെങ്കിൽ വരണം ഓൺ the stage. ചിലപ്പോഴൊക്കെ ഇടുവാണോ ചേട്ടൻ? ഉണ്ട് ബ്രോ എന്ന് പറയുന്നുണ്ട്. വൈകിട്ട് ഏഴ് മണിക്കും ഒമ്പത് മണിക്കും ഇടയിൽ ഞാൻ ലൈവ് ഇടാറുണ്ട്. എല്ലാവരും വന്ന് ലൈക്ക് ആൻഡ് സപ്പോർട്ട്. തീർച്ചയായിട്ടും വരാം ചേട്ടാ. എന്നെ സബ്ബാക്കിയിട്ടുണ്ടോ ചേട്ടൻ? നല്ലല്ലേ നോട്ട് അറിയാൻ പറ്റത്തുള്ളൂ. എന്നെ സബ്ബാക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ ഷൂട്ടിനകത്ത് ഒരു മൂന്ന് ഷൂട്ടിനകത്ത് മൂന്ന് കമന്റ് ഇട്ടായിരുന്നു. ഞാൻ തീർച്ചയായിട്ടും ചേട്ടനെ വന്ന് ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഞാൻ കുഞ്ഞിനെ പഠിപ്പിക്കുന്ന സമയമായിരിക്കും. എങ്കിലും ഞാൻ എല്ലാവരുടെയും ലൈവിൽ പോയി സപ്പോർട്ട് ചെയ്യും. അതാണ് ഞാൻ ഞാൻ കൂട്ടാണ് കുറച്ച് മുന്നേ ആണോ? വെരി ഗുഡ്, thank you ചേട്ടാ, thank you. ചേട്ടാ വലിയ പുള്ളിയല്ലേ പുള്ളിയല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ്. ആണോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഹസ്ബൻഡ് അതാണ് ലൈവ് കണ്ടത്. ആണോ ചേട്ടാ? ഓക്കെ, thank you ചേട്ടാ, വന്നതിൽ സന്തോഷം. ഇനിയും വരണേ, ഞങ്ങളിവിടെ എല്ലാം കുറച്ച് നല്ല കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങളുടെ ലൈവ് പൊളിയാ.
ഞങ്ങളുടെ കുറെ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് ഇതിനകത്ത് നിവിൻ കുട്ടനുണ്ട്, രോഹിത് കുട്ടനുണ്ട്, ഇനി രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ട്. നിവിനെ, രോഹിത്, നമ്മുടെ ഇന്നലെ വന്ന, അയ്യോ ഇപ്പൊ ചേച്ചിയുടെ പേരെന്തുവായിരുന്നു, ഞാൻ മറന്നുപോയി. ഇന്നലെ ഒരു ചേച്ചി വന്നു, ആ ചേച്ചി പറഞ്ഞ അടിപൊളിയായിരുന്നു നമ്മുടെ ലൈവ് എന്ന്. പിന്നെ പോപ്കോൺ വന്നു, പോപ്കോണും പറഞ്ഞു നല്ല നമ്മുടെ ലൈവ് എന്ന്, നിങ്ങളെല്ലാം പൊളിയാണ്, എനിക്ക് എപ്പോഴും അങ്ങ് ചിരിയാണല്ലോ. ഞാൻ പറഞ്ഞു അതുകൊണ്ട് ഇനി ഞാൻ മ്യൂട്ട് ചെയ്യാൻ പോവാ. എങ്ങനെയാണെന്നറിയാമോ മ്യൂട്ട്? ഹായ് നിബിനേന്ന് പറയുന്നുണ്ട് കേട്ടോ, ഹായ് ചേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കങ്ങ് ചിരിയാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങ് മ്യൂട്ട് ചെയ്തു. പക്ഷെ എനിക്കറിയത്തില്ല എങ്ങനെ അത് പോപ്കോൺ രണ്ടു മൂന്ന് വട്ടം പറഞ്ഞു തന്നു. എനിക്ക് ഭയങ്കര ബുദ്ധി കൊണ്ട് പോയി മനസ്സിലായില്ല. അതുകൊണ്ട് നമ്മുടെ ലൈവിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ. എല്ലാരും ഒന്ന് മിന്നിച്ചേക്കണേ തീർച്ചയായിട്ടും. ഞങ്ങൾ ഇതിലൂടെ മിന്നിക്കുന്നതിന് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ലൈവിൽ എൻ്റെ ലൈവിൽ പത്തിരുപത് പേരേ ഉള്ളു. അവരെല്ലാം കട്ട സപ്പോർട്ടേഴ്സാണ്. രേഖ ചേച്ചിയാണോ ആ ചേച്ചി? അതോ നമ്മളെ വീട്ടിലോട്ട് വിളിച്ചില്ലേ? ഒരു മിനിറ്റ്, ഞാൻ ഫോൺ ഒന്ന് എടുത്തോട്ടെ. രേഖ ചേച്ചി, രേഖ ചേച്ചി, ശരി, ഞാൻ പേര് മറന്നുപോയി. അയ്യോ പിള്ളേരെ, ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും വരും. നിങ്ങളെല്ലാവരും വരുമോ? ഞാനിപ്പോ ഇത് കട്ടാക്കാൻ പോവാ. ഞാൻ വരാട്ടോ. ഞാൻ ഷോർട്ടിൽ കമന്റ് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. Thank you, thank you. നിബിനെ, രോഹിത് ചേട്ടാ, രതീഷ് ചേട്ടാ, ഞാൻ ഈ മോളെ ഇപ്പം ഡാൻസ് കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാ വിളിച്ചത്. ഞാൻ പോയി മോളെ വിളിച്ചോണ്ട് വരട്ടെ. നിബിനെ വരണേ, ഞാൻ പത്ത് മിനിറ്റ് കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. നിങ്ങളെല്ലാവരും തന്നെ കാണണേ. ഓക്കേ രോഹിത്തേ, പോയിട്ട് വരാം. എനിക്കിന്ന് രണ്ട് മുന്തിരി ജ്യൂസ് കുടിക്കണോ? ആണോ? എന്നാ പോയിട്ട് വാ. ഇന്ന് ഡാൻസ് നേരത്തെ കഴിഞ്ഞു. ശോ, ഇന്ന് തിരുവാതിര ഇല്ലെന്ന്, തിരുവാതിര പ്രാക്ടീസ് ഇല്ലെന്ന്. അവരവിടെയോ ബാലസംഘത്തിന് അങ്ങോട്ട് പോവാണ്. ഞാനതുകൊണ്ട് പോയി മോളെ വിളിച്ചോണ്ട് വരാവേ. എന്നിട്ട് വന്നിട്ട് നമ്മൾ ലൈവ് തുടരുന്നതായിരിക്കും. Okay, bye bye, see you. പോയിട്ട് വരട്ടെ, ബൈ ബൈ.